സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കേസിൽ വാദത്തിനായി മാത്രം ചെലവായത് കോടികളാണ്. കപിൽ സിബൽ ആവശ്യപ്പെട്ടത് 2.35 കോടി രൂപയാണ്. അതിൽ 75 ലക്ഷം രൂപ കൈമാറിക്കഴിഞ്ഞു. പുറമേ നിന്നുള്ള അഭിഭാഷകർക്കായി മാത്രം രണ്ടാം പിണറായി സർക്കാർ മുടക്കിയത് 9.18 കോടി രൂപയാണ്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് തുടരുന്നു. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിർവാഹമില്ല, ശമ്പളം മുടങ്ങുന്ന സാഹചര്യം വരുന്നു. പക്ഷേ വിവിധ കേസുകൾക്കായി കോടതികളിലേക്ക് പോകാൻ മുന്തിയ അഭിഭാഷകർക്ക് ഇത്തരത്തിൽ കോടികൾ മുടക്കുന്ന സാഹചര്യം കാരണം അതിന്റെ ആ ഒരു കണക്ക് എങ്ങനെയാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്?
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ ആയിട്ടുള്ള കപിൽ സിബലിനെ സംസ്ഥാനത്തെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ്, അതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാദത്തിനാണ് 2 കോടി 35 ലക്ഷം രൂപ അദ്ദേഹം ഫീസിനത്തിൽ ആവശ്യപ്പെടുന്നത്. അതിൽ 75 ലക്ഷം രൂപ ഔദ്യോഗികമായി സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, മറ്റ് കേസുകളുടെ വാദം, ഒപ്പം തന്നെ ഈ നിയമപരമായിട്ടുള്ള നിയമോപദേശങ്ങളും സംശയ ദൂരീകരണം ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ചില ഇടപെടൽ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നിയമോപദേശം ഉൾപ്പെടെ തേടുന്നതിന് വേണ്ടിയും സ്വകാര്യ അഭിഭാഷകരെ സംസ്ഥാന സർക്കാർ സമീപിക്കുകയുണ്ടായി. ഇതിനടക്കം 9 കോടിയിലധികം രൂപയാണ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ഈ ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ വകമാറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവർക്കായി ചെലവഴിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് രേഖകളടക്കം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ എത്തിയപ്പോഴും ഒക്കെ തന്നെ വ്യക്തമാക്കിയ കാര്യമുണ്ടായിരുന്നു, എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നത് പോലെയുള്ള സഹായം കേരളത്തിനും നൽകുന്നുണ്ട്, ഒരു രീതിയിലുമുള്ള അവഗണന കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കടമെടുപ്പ് പരിധി ഇനിയും വർദ്ധിക്കണം, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് സംസ്ഥാനം നീങ്ങാൻ ഒരുങ്ങിയത്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ വാദം, ഒപ്പം തന്നെ സംശയ ദൂരീകരണം, നിയമോപദേശം ഉൾപ്പെടെ തേടിയതിനു വേണ്ടിയിട്ടാണ് സീനിയർ അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബലിനെ സംസ്ഥാന സർക്കാർ സമീപിക്കുന്നത്. സംസ്ഥാനത്തിന്റെ പല കേസുകളിലും വാദത്തിനായി എത്തുന്നത് കപിൽ സിബലാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിനാണ്, സീനിയർ അഭിഭാഷകനാണ്, സ്വാഭാവികമായും അത്രയും ഉയർന്ന ഫീസ് അദ്ദേഹത്തിന് നൽകേണ്ടതായിട്ട് വരും.
യെസ്, ശാലിനി, ശ്രീ സന്ദീപ് വാര്യർ സൂചിപ്പിച്ച പോലെ കടമെടുപ്പ് പരിധി ഉയർത്താനും കടമെടുക്കാൻ വേണ്ടിയിട്ട് കോടതിയിലേക്ക് പോകുന്നു, അതിന് വക്കീൽ ഫീസായി കൊടുക്കേണ്ടതും കടമെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. മാത്രമല്ല, രാഷ്ട്രപതിക്കെതിരെ വരെ കോടതിയിലേക്ക് പോകുന്ന ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ പിന്തുടരുന്ന സംസ്ഥാന സർക്കാർ, അത് ഒരുപക്ഷേ ശ്രീ സന്ദീപ് വാര്യർ ആരോപിക്കുന്നത് പോലെ ഇതുമായി ബന്ധപ്പെട്ടും കോടികൾ എഴുതിയെടുക്കാനുള്ള, ഇത്തരത്തിൽ കേസുകളുമായി പോയതുമായി ബന്ധപ്പെട്ടും കോടികൾ എഴുതിയെടുക്കാനുള്ള ഒരു തന്ത്രമാണോ ഇതെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
ലക്ഷ്മി, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സന്ദീപ് വാര്യർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസ് വാദത്തിനായി കടമെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് സംസ്ഥാനം കടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ധനമന്ത്രിയുടെ പ്ലാൻ ബി ഒക്കെ തന്നെ ഇവിടെയായിരിക്കും ഒരു പക്ഷേ പ്രാവർത്തികമാകാൻ പോവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ഷേമ പെൻഷനുകൾ നൽകാൻ കിടക്കുന്നു. 4 മാസത്തോളമായിട്ടുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക വൈകുന്ന ഒരു സാഹചര്യം. ഏപ്രിൽ ആദ്യ വാരത്തോടുകൂടി 2 മാസത്തെ കൂടി നൽകുമെന്നുള്ളത് പറയുന്നു. പിന്നീടും ഈ 4 മാസത്തത് എപ്പോൾ നൽകുമെന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും സാധാരണ ജനങ്ങൾക്കുണ്ട്. മറുഭാഗത്ത് സ്കൂളുകൾ അടച്ചു കിടക്കുന്ന സമയം, ഇനിയിപ്പോ സ്കൂൾ തുറക്കുമ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള ഫണ്ട് നൽകണം. KSRTCയിലെ ശമ്പളം വലിയ രീതിയിലുള്ള വിവാദത്തിലേക്ക് പോകുന്നു. KSRTCയിലെ ഉൾപ്പെടെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വൈകുന്ന ഒരു സാഹചര്യം. ഇവിടെയൊക്കെയാണ് സാധാരണക്കാരെ പൊട്ടന്മാരാക്കി അല്ലെങ്കിൽ മണ്ടന്മാരാക്കിയുള്ള സംസ്ഥാന സർക്കാരിന്റെ ന്യായീകരണങ്ങളും വിലയിരുത്തലുകളും എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രമാണ് കേസ് വാദത്തിനായി ഒരു കേസിന് മാത്രമായി 2.5 കോടിയിലധികം രൂപ കപിൽ സിബൽ ആവശ്യപ്പെടുന്നത്. അതിൽ 75 ലക്ഷം രൂപ ഔദ്യോഗികമായി സർക്കാർ ഖജനാവിൽ നിന്ന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. 148ഓളം വരുന്ന സർക്കാർ അഭിഭാഷകർ, അതായത് AG ഉൾപ്പെടെയുള്ള 148ഓളം വരുന്ന സർക്കാർ അഭിഭാഷകർ സംസ്ഥാന സർക്കാരിന് സ്വന്തമായിട്ടുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ നിയമോപദേശം തേടാനും ഒപ്പം തന്നെ കേസ് കോടതിയിൽ വാദിക്കാനും മറ്റ് കോടതി ഇടപെടലിനുമൊക്കെയായി ഇത്തരത്തിലധികം സ്വകാര്യ അഭിഭാഷകരെ സംസ്ഥാന സർക്കാർ കാണുന്നത്. അത് ഖജനാവിൽ നിന്ന് തന്നെ പണം ഈടാക്കുന്നു അല്ലെങ്കിൽ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് വളരെ വിരോധാഭാസമായി നിലനിൽക്കുകയും ചെയ്യുന്നത്. സംസ്ഥാന വ്യാപകമായി വിവിധ സർക്കാർ പരിപാടികൾ എന്ന പേരിൽ നവകേരള സദസ്സ്, കേരളീയം ഉൾപ്പെടെയുള്ള പദ്ധതികൾ അല്ലെങ്കിൽ പരിപാടികൾ സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നു. അതിനും കോടികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മുഖാമുഖം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനും ഖജനാവിൽ നിന്ന് തന്നെയാണ് പണം ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ ഇത്തരത്തിൽ ആഘോഷങ്ങളും പരിപാടികളും നടക്കുമ്പോൾ മറുവശത്ത് സാധാരണക്കാരായ ജനങ്ങൾ വലയുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ച് ഉത്സവകാലമാണ്, വിഷുക്കാലമാണ്, ഈസ്റ്റർ ഉൾപ്പെടെയുള്ള ഉത്സവ സീസണുകളാണ്. ആ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സപ്ലൈകോ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ അവിടെയൊക്കെയുള്ള കേന്ദ്രങ്ങളിൽ ആവശ്യത്തിന് സാധനങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം കൂടി കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ ഒരു സാധനം വാങ്ങാൻ
സബ്സിഡി സാധനങ്ങൾ പോലും ലഭ്യമല്ലല്ലോ അല്ലേ ശാലിനി? ഈ സപ്ലൈകോ ചന്തകളില്ല എന്ന് വാർത്ത വരുന്നതിനെ തുടർന്നാണ് എത്രയും പെട്ടെന്ന് ഇങ്ങനെ സപ്ലൈകോ ചന്തകൾ പലയിടത്തും തട്ടിക്കൂട്ടിയത്. പക്ഷേ അവിടെയും ഈ സബ്സിഡി സാധനങ്ങൾ, അവശ്യ സാധനങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണല്ലോ അവസ്ഥ.
അത് തന്നെയാണ് ലക്ഷ്മി. കാരണം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്താൽ മാത്രമേ ഈ 13 ഇനം സാധനങ്ങൾ, സബ്സിഡി ഇനത്തിലുള്ള 13 ഇനം സാധനങ്ങൾ ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ ഒരു ആള്, പൊതുജനം അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഒരു യാത്രാ ബത്ത കൂടി അതിന്റെ കൂടെ സാധാരണക്കാർക്ക് നഷ്ടമാകുന്നു എന്നുള്ളതാണ്. കാരണം അത്രയധികം ദുരിതത്തിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ പോകുന്നു, സപ്ലൈകോ പോകുന്നു, ക്ഷേമ പെൻഷനുകൾ വൈകുന്നു, വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണത്തിന് കാശില്ല, നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക നൽകാൻ സർക്കാരിന്റെ പൊതുഖജനാവിൽ പണമില്ല. പക്ഷേ ഇത്രയധികം സ്വകാര്യ അഭിഭാഷകർക്ക് നൽകാനായി കോടികൾ സർക്കാരിന്റെ ഖജനാവിലുണ്ട്. അത് പൊതുജനങ്ങളുടെ ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷനിൽ നിന്ന് ഉൾപ്പെടെ പിഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളടക്കം ആശങ്കയോടുകൂടിയാണ് ഓരോ ജനങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പങ്കുവെച്ചത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലമാണ്. സ്വാഭാവികമായും ക്ഷേമ പെൻഷനുകൾ 2 മാസത്തത് നൽകി ഒരു വോട്ട് ഷെയർ ഉയർത്താനുള്ള നടപടിയിലേക്ക് കൂടിയാണ് സംസ്ഥാന സർക്കാർ കടക്കുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ഭാഗത്ത് ആർഭാടം നടത്തിയിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ കണക്കുകളും അതിന്റെ ചെലവുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്.
ശാലിനി, ശ്രീമതി മേരി ജോർജ് പറഞ്ഞാണ്, മെറിറ്റില്ലാത്ത വിഷയങ്ങളുമായി സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിൽ മെറിറ്റുള്ള അഭിഭാഷകരെ തിരഞ്ഞെടുത്ത് ആ ഒരു ഭാഗമെങ്കിലും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു നീക്കം കൂടിയായിരിക്കും ഇത്തരത്തിൽ സർക്കാർ അഭിഭാഷകരെ ഒഴിവാക്കി കപിൽ സിബലിനെ പോലെയുള്ളവരെ തിരഞ്ഞെടുക്കുന്നത്.
ലക്ഷ്മി, അത് തന്നെയായിരിക്കും ഒരുപക്ഷെ സാമ്പത്തിക വിദഗ്ധ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ്. മെറിറ്റ് ഇല്ലാത്ത കേസാണ് ഇത് സംസ്ഥാന സർക്കാരിന് തന്നെ അറിയാം. നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്, ഗവർണർക്കെതിരായി ഇത്തരത്തിലുള്ള കേസുകളുമായി സുപ്രീം കോടതിയിൽ പോകുന്നു, അവിടെ തിരിച്ചടി നേരിടുന്നു, പല സർവകലാശാലകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ തിരിച്ചടി ഉണ്ടാകുന്നു. സ്വാഭാവികമായും ഇവിടെയെങ്കിലും ഒരു വിജയം ഉറപ്പാക്കാൻ വേണ്ടിയാകാം ഇത്രയധികം കോടികൾ നൽകിക്കൊണ്ട് ഒരു സീനിയർ അഭിഭാഷകനെ, കപിൽ സിബലിനെ പോലെ ഒരു സീനിയർ അഭിഭാഷകനെ സുപ്രീം കോടതിയിലെ ഈ ഒരു കേസ് വാദത്തിനായി കൊണ്ടുവന്നത് എന്നുള്ളതാണ്. 148ഓളം വരുന്ന സർക്കാർ അഭിഭാഷകർ അവിടെ പോയാൽ വാദിച്ച് ജയിക്കില്ല എന്നുള്ള വിലയിരുത്തൽ തന്നെയായിരിക്കാം ഒരു പക്ഷേ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോയത്. എന്തായാലും അതിന് പോകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് കാലിയാണ്, അല്ലെങ്കിൽ ആ കാലിയായ ഖജനാവിൽ നിന്ന് കടമെടുത്തുകൊണ്ട് വീണ്ടും ഇത്തരത്തിലൊരു ശ്രമം നടത്തണമോ എന്നുള്ളത് ഇടത് സർക്കാർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രമുള്ളൊരു കേസ് വാദത്തിനായിട്ടാണ് ഇത്രയധികം രൂപ ഒരു സീനിയർ അഭിഭാഷകന് നൽകിയത്. ഒപ്പം തന്നെ മറ്റ് നിയമോപദേശത്തിനായി 9 കോടിയിലധികം രൂപയും വിവിധ അഭിഭാഷകർക്കായി സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ട്. ഇനി രണ്ട് പിണറായി സർക്കാരിന്റെ കാലത്ത് കൂടി എത്ര രൂപയാണ് എന്ന് നോക്കുകയാണെങ്കിൽ അതൊരു വലിയ എമൗണ്ട് ആയിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ തുടരുമ്പോഴാണ് ഒരു ഭാഗത്ത് സർക്കാരിന്റെ ധൂർത്ത്, മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ചെലവുകളും ഒപ്പം തന്നെ ഇടപെടലുകളും എന്നതാണ് ശ്രദ്ധേയം. ലക്ഷ്മി,
യെസ്, ഈ കടമെടുപ്പ് പരിധിയിലെ ചർച്ച പരാജയമാകും നമുക്കറിയാം. സുപ്രീം കോടതി ആവർത്തിച്ച്, ശാലിനി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയം പരിഗണിക്കുമ്പോഴെല്ലാം കേന്ദ്രവും കേരളവുമായി ചർച്ചയായിക്കൂടെ എന്ന് സുപ്രീം കോടതി ആവർത്തിക്കുമ്പോഴും ഒട്ടും പ്രായോഗികമല്ലാത്ത നിലപാട് മുന്നോട്ട് വയ്ക്കുന്നതുകൊണ്ടാണല്ലോ കേന്ദ്രവും കേരളവും തമ്മിലുള്ള ചർച്ചയും പരാജയമായി മാറുന്നത്. കാരണം എത്രത്തോളം മിസ്മാനേജ്മെന്റ് ആണ് ഈ ധനകാര്യ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ എന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്നെ പലതവണ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
അത് തന്നെയാണ് ലക്ഷ്മി. കാരണം പല ഘട്ടങ്ങളിലും കേന്ദ്ര ധനമന്ത്രി ഉൾപ്പെടെയുള്ളവർ രൂക്ഷ വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ നടത്തിയിട്ടുണ്ട്. ധനപ്രതിസന്ധി ഇത്രയധികം ഉണ്ടാകുമ്പോൾ അവിടെ നടത്തുന്ന ഇടപെടലുകൾ, സർക്കാരിന്റെ ഇടപെടലുകൾ, അഴിമതി, ധൂർത്ത്, ഒപ്പം തന്നെ അവർ നൽകുന്ന രേഖകളിലെ അവ്യക്തത, പല ഘട്ടങ്ങളിലും ഈ രേഖകൾ കൈമാറാത്തത് കൊണ്ട് തന്നെ പണം ലാപ്സായി പോകുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് നൽകിയ തുകയുടെ കണക്കുകൾ തിരികെ കേന്ദ്രത്തിന് നൽകാത്തതിൽ അടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇവിടെ എത്തി Janam TVക്ക് അടക്കം നൽകിയ അഭിമുഖത്തിലും അത്തരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി തുടരുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് ധനമന്ത്രി ആവർത്തിക്കുമ്പോഴും ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിന്റെ മന്ദിരങ്ങൾ, പ്രത്യേകിച്ച് ക്ലിഫ് ഹൗസ് ഉൾപ്പെടെയുള്ള സർക്കാർ മന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനായുള്ള ഇടപെടൽ, മറുഭാഗത്ത് നവകേരളം കേരളീയം പരിപാടി പോലെയുള്ള ആർഭാടങ്ങൾ, ധൂർത്ത്, മുഖാമുഖം പരിപാടിക്കായി പബ്ലിസിറ്റിക്ക് മാത്രമായി കോടികൾ പൊതുഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നു. അങ്ങനെ വിവിധ ഇനങ്ങളിലായി കോടികളാണ് ഈ ഒരു ധനപ്രതിസന്ധി നേരിടുമ്പോൾ സർക്കാർ ധൂർത്തായും ആർഭാടവുമായി ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. അതിനിടയിലാണ് ആ തുകയുടെ കടമെടുപ്പ് പരിധി, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കടമെടുത്ത് അതിന്റെ പരിധി വർദ്ധിപ്പിക്കാനായിട്ടുള്ള സർക്കാർ ഇടപെടൽ, അതിനുവേണ്ടിയും ഇത്തരത്തിൽ കടമെടുത്തുകൊണ്ട് അടക്കം കാശ് നൽകേണ്ട ഒരു സാഹചര്യം. എന്തായാലും കോടികളാണ് ഇത്തരത്തിൽ ഇടത് സർക്കാർ ചെലവഴിക്കുന്നത്, വഴിവിട്ട് ചെലവഴിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും രൂക്ഷ വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇനിയിപ്പോൾ വളരെ ചുരുക്കം ദിവസങ്ങൾ, നാളെ ഒരു ദിവസം കൂടി കഴിയുമ്പോൾ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഏത് തരത്തിലാകുമെന്നുള്ളതാണ് അറിയേണ്ടത്. കഴിഞ്ഞ മാസം അവരുടെ ശമ്പളം എത്തുന്നതിൽ വലിയ രീതിയിലുള്ള വീഴ്ചകൾ ഉണ്ടായിരുന്നു.
യെസ്,
1-ാം തീയതി അടക്കം നൽകേണ്ട ശമ്പളങ്ങൾ 5ഉം 6ഉം തീയതി ആയപ്പോഴാണ് അവരുടെ കൈകളിലേക്ക് എത്തിയത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എന്താകും സ്ഥിതി എന്നറിയണം. ഒരുപക്ഷെ അങ്ങനെ കൂടിയാണെങ്കിൽ സർക്കാർ ജീവനക്കാർ കൂടി വീണ്ടും നിരത്തിലേക്ക് ഇറങ്ങും, സർക്കാരിനെതിരെ തന്നെ പ്രതിഷേധം ഉണ്ടാകും. അതിനിടയിലാണ് ഇത്തരത്തിൽ കോടികൾ വകമാറ്റിയുള്ള അല്ലെങ്കിൽ ചെലവഴിച്ചുള്ള സർക്കാർ ഇടപെടലുകൾ.
അതെ, നവകേരള യാത്ര, കേരളീയം പോലുള്ള ആഘോഷ പരിപാടികൾ, മരപ്പട്ടി ശല്യം വരെ പറഞ്ഞുകൊണ്ട് ക്ലിഫ് ഹൗസ് മോടി പിടിപ്പിക്കൽ, ഇതെല്ലാം നടക്കുമ്പോഴും ക്ഷേമ പെൻഷൻ, ഇപ്പം ശാലിനി പറഞ്ഞ പോലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വരെ വൈകുന്ന സാഹചര്യം.
ലക്ഷ്മി.
അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള ധൂർത്ത് ഈ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കേസിൽ വാദത്തിനായി മാത്രം ചെലവായത് കോടികളാണ് എന്ന് പറയുമ്പോൾ ഖജനാവിൽ നിന്ന് അങ്ങനെയും കോടികളും ലക്ഷങ്ങളും പുറത്തേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനായി കപിൽ സിബൽ ആ ഒരു കേസിനായി ആവശ്യപ്പെട്ടത് 2.35 കോടി രൂപയാണ്. അതിൽ 75 ലക്ഷം രൂപ കൈമാറിക്കഴിഞ്ഞു. പുറമേ നിന്നുള്ള അഭിഭാഷകർക്കായി മാത്രം രണ്ടാം പിണറായി സർക്കാർ മുടക്കിയത് 9.18 കോടി രൂപയാണ്. അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ 148ഓളം സർക്കാർ അഭിഭാഷകർ ഉള്ളപ്പോഴാണ് ഇത്തരത്തിൽ പുറത്തുനിന്നുള്ള മുന്തിയ അഭിഭാഷകരെ സുപ്രീം കോടതിയിലൊക്കെ മെറിറ്റില്ലാത്ത കേസുകൾ വാദിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്നതും കോടികൾ അതിനുവേണ്ടി മുടക്കുന്നതും. ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.